ഹലോ കൂട്ടുകാരെ, കുറച്ച് നാളായിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ചേച്ചി കൊക്കോ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിക്കാമോ എന്ന്. അപ്പോൾ പിന്നെ അധികം വലിച്ചു നീട്ടാതെ തന്നെ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അതിലേക്ക് ആദ്യമേ തന്നെ ഒരു 100 ഗ്രാം ഉണങ്ങിയ കൊക്കോ പരിപ്പ് ഒരു തൊണ്ടൊക്കെ കളഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അല്പം പോലും തരി ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നീട് 2 ചെറിയ ശർക്കര എടുത്തിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ കല്ലും മണ്ണൊക്കെ നീക്കം ചെയ്ത് നമ്മൾ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അതിലേക്ക് നമ്മളൊരു അരമുറി തേങ്ങ ചിരണ്ടി പിഴിഞ്ഞതിൻ്റെ 1 കപ്പ് പാലും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ശർക്കര പാനിക്കകത്തേക്ക് തന്നെയാണ് കേട്ടോ ഈ തേങ്ങാപ്പാലും കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നന്നായിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചോക്ലേറ്റ് പൗഡർ കുറേശ്ശെ കുറേശ്ശെയായിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് ഏലക്കായും കൂടി പൊടിച്ചതിന് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ പൊടിച്ചത് ഒന്നിച്ചിട്ട് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാനൊരു 3 തവണയായിട്ടാണ് കേട്ടോ ഞാനതിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ഗ്യാസ് ചുവട് കട്ടിയുള്ള ചീനച്ചട്ടി ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതാകുമ്പോൾ നല്ല കട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കരിഞ്ഞു പോകത്തൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചട്ടിയുടെ വെള്ളമൊക്കെ ഒന്ന് പറ്റി കഴിയുമ്പോൾ നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ആ മിശ്രിതം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ചോക്ലേറ്റ് മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടാണ് നമ്മളിത് പാചകം ചെയ്യുന്നതെങ്കിൽ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് കൈക്ക് വേദനയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഫ്ലെയിം കുറച്ച് താത്തിയിട്ടിട്ട് നമുക്ക് ഇടയ്ക്ക് ചെറുതായിട്ട് റെസ്റ്റൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഒരു അരമണിക്കൂറോളം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ വെള്ളം ഏകദേശം പറ്റി പകുതിയായി കഴിയുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് വാനിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വാനില എസൻസിൽ ഇരിപ്പില്ലാത്തതുകൊണ്ട് നമ്മുടെ ഒറിജിനൽ വാനിലക്ക തന്നെയാണ് കേട്ടോ നമ്മൾ ഇട്ടത്. അപ്പോൾ നമ്മൾക്കിവിടെ കുറച്ച് ശർക്കരപ്പാനി ഉണ്ടാക്കിയതിനകത്ത് കുറച്ച് വെള്ളം കൂടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് നമ്മുടെ വാനിലക്കായ കൂടെ ഇട്ട് കൊടുത്ത് അത് തിളപ്പിച്ച് ആ ഒരു വെള്ളം കൂടെ നമ്മളൊരു പകുതി ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് നമ്മളതിലേക്ക് 1 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നെയ്യുടെ ടേസ്റ്റ് അധികം ഇഷ്ടമല്ലാത്ത ആളുകളാണെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1 സ്പൂൺ നെയ്യും 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടിയാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചട്ടിയുടെ അടിയിലൊന്നും പിടിക്കാതിരിക്കാനൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിവാക്കാം, നെയ്യും വേണമെങ്കിൽ ഒഴിവാക്കാം. കാരണം നെയ്യ് ഒന്നെങ്കിൽ നെയ്യ് മാത്രം ഒഴിക്കാം, ഒന്നെങ്കിൽ വെളിച്ചെണ്ണ മാത്രം ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒഴിച്ചിരിക്കുന്നത് 1 സ്പൂൺ നെയ്യും 1 സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ. വേറൊരു സംഭവം നമ്മളിതിനകത്ത് ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഏകദേശം നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. കുറുകി വരുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ചോക്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സ്റ്റീൽ പാത്രത്തിലേക്ക് നമ്മൾ ഒഴിക്കണേക്ക് മുമ്പ് കുറച്ച് എണ്ണ തടവുകയാണെങ്കിൽ ഒട്ടി പിടിക്കാതിരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കോരി എടുക്കണം. അല്ലെ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് കോരി പാത്രത്തിലേക്ക് മാറ്റുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് മുഴുവൻ നമ്മൾ ഈ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ ഇത് ഷേപ്പിൽ നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഷേപ്പിലേക്ക് ആക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തണുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ചൂടോടുകൂടി എൻ്റെ കൈയൊക്കെ പൊള്ളുന്നുണ്ട്, ചെറിയ ആ ഒരു ചൂടോടുകൂടി തന്നെ നമ്മളിത് എനിക്കിഷ്ടപ്പെട്ടൊരു ഷേപ്പിലേക്ക് ഞാനിത് ആക്കിയെടുക്കാനായിട്ട് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ചോക്ലേറ്റിൻ്റെ ഫൈനൽ ലുക്ക്. ഞാനൊരു ചെറിയൊരു ലീഫൊക്കെ പോലെ പിന്നെ നമ്മുടെ മറിയക്കുട്ടിക്ക് വേണ്ടിയിട്ട് 2 കോലുമുട്ടായി പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ നന്നായിട്ട് നന്നായിട്ട് വരികയും ചെയ്തു. പെട്ടെന്ന് തന്നെ നമ്മളൊരു ഫ്രിഡ്ജിലേക്ക് എടുത്ത് സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അത് ശരിക്കും നമ്മുടെ ആ പണ്ടത്തെ ഒരു പ്യാരി മിഠായിയൊക്കെ കഴിക്കുന്ന ആ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തണുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും കല്ല് പോലെ ആയിട്ടുണ്ടായിരുന്നു. ആ പ്യാരി മിഠായിയുടെ അതേ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞ് ഇടിച്ച് പൊട്ടിച്ചൊക്കെ നോക്കി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചോക്ലേറ്റിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.